Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. യുവജന സംരംഭകത്വത്തിൽ സർക്കാർ കൂടുതൽ ഇടപെടണമെന്ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂരിൽ നടന്ന കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം യുവജന സംരംഭകത്വം നേരിടുന്ന വെല്ലുവിളികളിൽ സർക്കാർ ഇടപെടലുകളെക്കുറിച്ച് സമ്മേളനത്തിൽ ഗ്ലോബൽ യൂത്ത് കൗൺസിൽ പ്രമേയം അവതരിപ്പിച്ചു. Youth council global general coordinator Sijo Elanthoor അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണവും ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ ആഹ്വാനപ്രകാരം തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി പത്ത് കേന്ദ്രങ്ങളിലായി കത്തോലിക്ക കോൺഗ്രസ് യൂണിറ്റ് ഭാരവാഹികൾ രൂപീകരിക്കുന്ന ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ അതിരൂപത തല ഉദ്ഘാടനം ഉളിക്കൽ ഉണ്ണിമിശിഹ ദൈവാലയത്തിൽ നടന്നു. കത്തോലിക്ക Congress global director father Philip Kaviyil ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഉണ്ണിമിശിഹ ദേവാലയ വികാരി ഫാദർ തോമസ് കിടരത്തിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബോധവൽക്കരണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. വർദ്ധിച്ചുവരുന്ന ലഹരി എന്ന തിന്മയ്ക്കെതിരെ അമ്മമാരും അധ്യാപകരും പൊതുസമൂഹവും ഒരുമിച്ച് പൊരുതണമെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കടലാസിൽ ഒതുങ്ങിപ്പോകരുതെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ എല്ലാ യൂണിറ്റ് ഭാരവാഹികളും വികാരി അച്ഛന്മാരുമായി ചേർന്ന് അതത് യൂണിറ്റിൽ മാർച്ച് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ പ്രോഗ്രാം നടത്തിയെന്നത് ശ്രദ്ധേയമായിരുന്നു. മണ്ണാർക്കാട് പള്ളിപ്പടിയിൽ ബിവറേജസ് മദ്യ വിൽപ്പനശാല തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി കത്തോലിക്ക കോൺഗ്രസ്. പള്ളിപ്പടി ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പള്ളിപ്പടി സെന്ററിൽ സമാപിച്ചു. കാഞ്ഞിരത്ത് പ്രവർത്തിച്ചിരുന്ന ബിവറേജസ് ഔട്ട്ലെറ്റാണ് പള്ളിപ്പടിയിലേക്ക് മാറ്റാൻ നീക്കം നടത്തുന്നത്. സമാധാനാന്തരീക്ഷം തകർക്കുന്ന നടപടിയാണെന്നും പള്ളിപ്പടിയിൽ ഔട്ട്ലെറ്റ് ആരംഭിക്കുവാൻ അനുവദിക്കില്ലെന്നും സമരം ഉദ്ഘാടനം ചെയ്ത കത്തോലിക്ക കോൺഗ്രസ് പാലക്കാട് രൂപത പ്രസിഡന്റ് ബോബി ബാസ്റ്റിൻ പറഞ്ഞു. വാർഡ് മെമ്പർ പ്രിയ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ സമയബന്ധിതമായ അവതരണവും ജനപ്രതിനിധികളുടെ പിന്തുണയും അനിവാര്യമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതി. നിർദ്ദിഷ്ട ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ അതിനെ എതിർക്കുവാനാണ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷത്തു നിന്നുള്ള ജനപ്രതിനിധികൾ തയ്യാറാവുന്നതെങ്കിൽ അത് ക്രൈസ്തവ സമൂഹത്തോട് ചെയ്യുന്ന വലിയ അനീതിയായി മാറും എന്നതിൽ സംശയമില്ലെന്നും കത്തോലിക്ക കോൺഗ്രസ് ഓർമ്മപ്പെടുത്തി. അതേസമയം മുനമ്പം ജനതയോട് ജനപ്രതിനിധികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ തയ്യാറാവണമെന്നും ആവശ്യപ്പെട്ടു.
കോഴിക്കോട് രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ നാൽപ്പത്തിനാലാം വാർഷികം ഏപ്രിൽ രണ്ടാം തീയതി കോഴിക്കോട് രൂപതയിൽ ആചരിച്ചു. പൗരോഹിത്യ ജീവിതത്തിന്റെ നാൽപ്പത്തിനാല് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന അഭിമന്യ ചക്കാലക്കൽ പിതാവിന് ആശംസകൾ നേർന്നുകൊണ്ടും പിതാവിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടി രൂപതയിലെ എല്ലാ ദൈവാലയങ്ങളിലും വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻവീട്ടിലിന്റെ നിർദ്ദേശപ്രകാരം കൃതജ്ഞതാ ബലിയും പ്രത്യേക പ്രാർത്ഥനയും നടന്നു. വൈത്തിരി സെന്റ് ജോസഫ് തീർത്ഥാടന ദൈവാലയത്തിൽ നടന്ന കൃതജ്ഞതാ ദിവ്യബലിയിൽ ധാരാളം പേർ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപതാംഗമായ തോമസ് വട്ടമല അച്ഛൻ ഏപ്രിൽ രണ്ട് പുലർച്ചെ ഒരു മണിക്ക് ജർമ്മനിയിൽ വെച്ച് നിര്യാതനായി. ക്യാൻസർ രോഗബാധിതനായിരുന്ന ബോബി അച്ഛൻ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. ബോബി അച്ഛന്റെ മൃതശരീരം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൃതസംസ്കാര ശുശ്രൂഷയുടെ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. കെ സി വൈ എം പ്രസ്ഥാനത്തെ കൂടെ നിന്ന് മുന്നോട്ട് നയിക്കുകയും യുവജനങ്ങളെ ഏറെ സ്നേഹിക്കുകയും ചെയ്ത അച്ഛന്റെ വേർപാടിൽ സംഘടന അനുശോചനം രേഖപ്പെടുത്തി. വഖഫ് വിഷയത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി കേരളത്തിലെ എം പിമാരോട് ഉന്നയിച്ച ആവശ്യം കേരളത്തിലെ ക്രൈസ്തവരുടെ മുഴുവൻ വികാരമാണെന്ന് കേരള കാത്തലിക് ഫെഡറേഷൻ നേതൃയോഗം. അതിനെ ക്രൈസ്തവ സമൂഹത്തിന്റെ രാഷ്ട്രീയ നിലപാടായി വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. തങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ തങ്ങൾക്കു വേണ്ടി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വർഗീയ നിലപാടാണെന്ന് വ്യാഖ്യാനിക്കുന്നത് ഖേദകരമാണ്. കെ സി എഫ് സംസ്ഥാന പ്രസിഡന്റ് അനിൽ ജോൺ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച യോഗം K C B C deputy secretary general father Thomas തറയിൽ ഉദ്ഘാടനം ചെയ്തു. മാർച്ച് മുപ്പത് ഞായറാഴ്ച വൈകുന്നേരം പാലാ രൂപതയിലെ Saint John the Baptist Church തുരുത്തിപ്പള്ളിയിൽ കൽക്കുരിശിന് മുന്നിൽ പുറത്തു നമസ്കാരത്തിന് പള്ളിവികാരി ഫാദർ അഗസ്റ്റിൻ പീടികമലയിൽ നേതൃത്വം നൽകി. എസ് എം വൈ എം സംഘടനയും ഇടവാംഗങ്ങളും പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. ആദ്യത്തെ ഇന്ത്യക്കാരനായ ഈശോസഭാ മിഷണറി രക്തസാക്ഷി ഫാദർ ജെയിംസ് കോട്ടായിൽ എസ് ജെയുടെ ഛായാചിത്രം പതിച്ച കൽക്കുരിശ് ചുവട്ടിലാണ് പുറത്തു നമസ്കാര ശുശ്രൂഷകൾ നടത്തിയത്. വഖഫ് നിയമത്തിലെ ജനദ്രോഹ വ്യവസ്ഥകൾ റദ്ദ് ചെയ്ത് മുനമ്പം ജനതയ്ക്ക് നീതി ഉറപ്പാക്കണമെന്നും പാർലമെന്റ് അംഗങ്ങൾ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate V C Sebastian. സമൂഹത്തിൽ നീതിയും അവകാശങ്ങളും നിഷേധിക്കപ്പെടുമ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കു വേണ്ടിയും ക്രൈസ്തവ സമൂഹം എക്കാലവും ഇടപെടൽ നടത്താറുണ്ട്. ഭരണഘടന ഉറപ്പാക്കുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ അവഗണിക്കുന്നു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ പലതും അട്ടിമറിക്കപ്പെടുന്നു. വഖഫ് നിയമ ഭേദഗതികളോടൊപ്പം ഈ വിഷയങ്ങളും കേന്ദ്ര സർക്കാർ പരിഗണിക്കണമെന്നും പൊതുസമൂഹം ചർച്ച ചെയ്യണമെന്നും വി സി സെബാസ്റ്റ്യൻ അഭ്യർത്ഥിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്തയുമായിരുന്ന കർദിനാൾ മാർ വർക്കി വിതയത്തിലിന്റെ ചരമവാർഷിക അനുസ്മരണം നടത്തി. അദ്ദേഹത്തിന്റെ കബറിടമുള്ള എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നടന്ന അനുസ്മരണ പ്രാർത്ഥനകളിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മെട്രോപൊളിറ്റൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, വികാരി general father Jacob G Palakkappilly, Kakkanad Mount Saint തോമസിലെയും അതിരൂപത കൂരിയയിലെയും വൈദികർ, സമർപ്പിതർ തുടങ്ങിയവർ പങ്കെടുത്തു. ലാളിത്യത്തിന്റെ സുവിശേഷവുമായി സഭയെ നയിച്ച അഭിവന്ദ്യ വിതയത്തിൽ പിതാവ് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നിനാണ് കാലം ചെയ്തത്. കേരളസഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.